P Jayachandran എന്ന ഭാവഗായകൻ പാടിവെച്ചുപോയ ഗാനങ്ങൾ മലയാളികൾ എന്നും എപ്പോഴും മനസ്സിൽ മൂളി നടക്കുന്ന ഗാനങ്ങൾ. അവയെല്ലാം സംഗീതലോകത്തിന് സമ്മാനിച്ചു പോയ അതുല്യ കലാകാരന്റെ ഓർമ്മകളിൽ വിങ്ങുകയാണ് ഇപ്പോൾ മലയാള സംഗീതലോകവും സിനിമാ താരലോകവും. അതിൽ Manju വാര്യരും Dileep ഉം ഒരുമിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പങ്കുവച്ച ഓർമ്മകളാണ് ഇപ്പോൾ വേദനയായി മാറുന്നത്. ജയേട്ടാ എന്നായിരുന്നു രണ്ടുപേരും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വേർപാടറിഞ്ഞപ്പോഴും ജയേട്ടാ എന്ന വിളി മറക്കാതെയാണ് അവർ ഇരുവരും ഓർമ്മകൾ കുറിച്ചത്. Dileep അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മലയാളത്തിന്റെ ഭാവഗായകൻ, പ്രിയപ്പെട്ട ജയേട്ടൻ. അപ്രതീക്ഷിതമായ ഈ വിയോഗം എന്നെ സംബന്ധിച്ച് ഒരു തീരാനഷ്ടം കൂടിയാണ്. മലയാളിക്ക് മറക്കാനാകാത്ത ഒട്ടേറെ ഗാനങ്ങൾ നൽകിയ ഈ മഹാഗായകൻ എന്റെ കരിയറിലും എന്നും ഓർക്കുന്ന ഒട്ടനവധി ഹിറ്റ് ഗാനങ്ങൾ നൽകിയിട്ടുണ്ട്. ലോകമെങ്ങുമുള്ള ഗാനാരാധകരെ പോലെ അദ്ദേഹത്തിന്റെ വിയോഗം എനിക്കും തീരാനഷ്ടമാണ്. ആരാധകരുടെയും കുടുംബത്തിന്റെയും തീരാനഷ്ടങ്ങളിൽ ഞാനും പങ്കുചേരുന്നു. ജയേട്ടാ, മറക്കില്ലൊരിക്കലും. മലയാളി പാട്ടുകേൾക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് മരണമില്ല എന്നാണ് Dileep കുറിച്ചത്. Dileep ഇന്റെ സൂപ്പർഹിറ്റ് ചിത്രങ്ങളിൽ പി ജയചന്ദ്രൻ പാട്ടുപാടിയിരുന്നു. മഴത്തുള്ളിക്കിലുക്കത്തിലെ തേരിറങ്ങും മുകിലേ, തിളക്കത്തിലെ നീയൊരു പുഴയായി തുടങ്ങിയ ഗാനങ്ങൾ അദ്ദേഹം പാടിയത് Manju വാര്യരുടെ കൂടി തിരഞ്ഞെടുപ്പായിരുന്നു. Manju വും Dileep ഉം തമ്മിൽ വേർപിരിഞ്ഞ ശേഷമാണ് അദ്ദേഹം Manju വാര്യർക്ക് വേണ്ടി വീണ്ടും പാടിയത്. ആ ഓർമ്മകൾ Manju പങ്കുവച്ചത് ഇങ്ങനെയാണ്: ഓർമ്മകളിലേക്കുള്ള തോണിയാണ് എനിക്ക് ജയേട്ടന്റെ ഓരോ പാട്ടും. എപ്പോൾ കേട്ടാലും അത് കുട്ടിക്കാലത്തിന്റെ അരികത്ത് കൊണ്ടുചെന്ന് നിർത്തും. സിനിമ കാണുന്നത് ഇഷ്ടമില്ലായിരുന്ന ഒരു കുട്ടിയെ ഒരു കളിപ്പാട്ടം പോലെ കൊതിപ്പിക്കുകയും സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ശബ്ദം. തിയേറ്ററിൽ കരഞ്ഞു വഴക്കുണ്ടാക്കിയ ഏതോ ഒരു സന്ധ്യയിലാണ് ഞാൻ ജയേട്ടന്റെ ശബ്ദം ആദ്യമായി കേട്ടത്. വൈദേഹി കാത്തിരുന്നാൾ എന്ന സിനിമയിലെ രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന പാട്ട്. എന്തുകൊണ്ടാണെന്ന് ഇന്നുമറിയില്ല, കേട്ടപ്പോൾ എന്റെ കാതുകൾ ആ പാട്ടിന്റെ വഴിയേ പോയി. നിലാവുള്ള ആ രാത്രിയും ആരുമില്ലാതെ ഒഴുകി നീങ്ങുന്ന കുട്ടവഞ്ചിയും കൽപ്പടവുകളിലിരിക്കുന്ന വിജയകാന്തും ആ ശബ്ദത്തിനൊപ്പം എന്നേക്കുമായി ഹൃദയത്തിൽ പതിഞ്ഞു. ഓർമ്മയിലെ ആദ്യത്തെ സിനിമാ വിഷ്വൽ. എന്റെ കുട്ടിക്കാല ഓർമ്മകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. വളരെ വളരെ എന്ന ആവർത്തനം കൊണ്ടുപോലും ആ പാട്ടിനോടുള്ള ഇഷ്ടം വിവരിക്കാനാകില്ല. അത്രയും അധികമാണ് ആ പാട്ട് എപ്പോൾ കേട്ടാലും തരുന്ന ആനന്ദവും ബാല്യത്തെക്കുറിച്ചുള്ള നഷ്ടബോധവും. ഇങ്ങനെ ഏത് തലമുറയ്ക്കും അവരുടെ ബാല്യത്തെയും കൗമാരത്തെയും യൗവനത്തെയും കുറിച്ചുള്ള ഓർമ്മകൾ തിരികെ കൊടുത്തു ജയേട്ടൻ. ഗൃഹാതുരതയിൽ ശബ്ദത്തെ ചാലിച്ച ഗായകൻ. വർഷങ്ങൾക്ക് ശേഷം എന്നും എപ്പോഴും എന്ന സിനിമയിലെ മലർവാക കൊമ്പത്ത് എന്ന പാട്ട് അദ്ദേഹം പാടിയപ്പോൾ പ്രിയപ്പെട്ട പാട്ടുകളുടെ പട്ടികയിലേക്ക് ഒരെണ്ണം കൂടിയായി. ജയേട്ടന്റെ പാട്ട് നിലയ്ക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നത് അത് ജീവിതത്തിന്റെ എവിടെയൊക്കെയോ തൊട്ടു നിൽക്കുന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട പാട്ടുകാരന് യാത്രാമൊഴി എന്നാണ് Manju Warrier കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.